ഇഡ്ഡലിക്കും ദോശയ്ക്കും കഴിക്കാവുന്ന ഒരു ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് ട്രൈ ചെയ്യാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാല് വലിയുള്ളി, ഒരു ചെറിയ കഷണം ഇഞ്ചി, രണ്ട് തക്കാളി, കുറച്ച് കറിവേപ്പില. കറിവേപ്പില നമ്മൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് എടുക്കാം. ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കട്ട് ചെയ്ത വലിയുള്ളി ഇടുക. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കുക. അത് വേഗം വഴന്ന് വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ അത് വേഗം. എന്നിട്ട് കുറേ സമയം ഇളക്കുക. അതിൻ്റെ കളർ മാറുമ്പോൾ കുറച്ച് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. അത് രണ്ടും കൂടി ജോയിൻ്റായി വരുമ്പോൾ, അതിൻ്റെ നിറം മാറി വരുമ്പോൾ കുറച്ച് സമയം ഇളക്കി കൊടുക്കുക. കളർ വ്യത്യാസം മാറുമ്പോൾ കട്ട് ചെയ്ത ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുക്കുക. എന്നിട്ടും ഇളക്കുക. പിന്നെ അതിലേക്ക് കട്ട് ചെയ്ത തക്കാളി ആഡ് ചെയ്യുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. അത് കുറേ സമയം ഇളക്കി അതൊന്ന് എല്ലാം കൂടി ജോയിൻ്റായ ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരുപാട് ഗ്യാസിൽ വെച്ച് ഇളക്കണ്ട. ചൂടായ ഒന്ന് ചൂടായതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് ആറിയതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. അരച്ചെടുത്ത ഇതൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിനാ താളിക്കാൻ ആവശ്യമായ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് താളിച്ച് ഈ ചമ്മന്തിയിലേക്ക് ഒഴിക്കുക. ഇതാ നമ്മളുടെ മുളക് ചമ്മന്തി റെഡിയായിരിക്കുന്നു.
ഇഡ്ഡലിക്കും ദോശയ്ക്കും കഴിക്കാവുന്ന മുളക് ചമ്മന്തി റെഡി. Thank you.